മുഖ്യമന്ത്രിക്ക് വലിയ നല്ല കൂട്ടുകെട്ടല്ലേ കരിമണൽ കർത്തയുമായിട്ട് കൂട്ട് അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലെ ബിസിനസ്സുകാരുമായിട്ട് കൂട്ട് ദുബായിലെ വലിയ ഏറ്റവും വലിയ ബിസിനസ്സുകാരനുമായിട്ട് കൂട്ട് കൊല്ലത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ്റെ കമ്പനിക്കകത്ത് കൂട്ട് അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഇത്ര നെറിയട്ട കൂട്ടുകെട്ടുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരാൾ പോലും കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല എല്ലാ രീതിയിലും അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അപജയത്തിന്റെ വക്കിൽ എത്തിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇനി അതിലെ പ്രവർത്തകർക്ക് ക്ഷമിക്കാൻ നെല്ലിപ്പലയോളം എത്തി നിൽക്കുകയാണ് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല ഞാൻ ഇതിനെക്കുറിച്ചുള്ള എൻ്റെ സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞു പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം ഇത് വെള്ളരിക്കാ പട്ടണമല്ല കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് കൊലക്കത്തിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു സാഹചര്യം ഉണ്ടല്ലോ അത് എപ്പോഴാണ് കത്തി താഴെ വെച്ചത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും കത്തി താഴെ വയ്ക്കാൻ തയ്യാറായത് നല്ല ചങ്കുറപ്പുള്ള അമിഷാജി ഹോം മിനിസ്റ്റർ ആയിട്ട് ഈ രാജ്യത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ തലപ്പത്തുള്ളത് കൊണ്ടാണ് എന്നുള്ള ഒരു ബോധ്യം അവർക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഒരുപാട് ആളുകളെ ബലിദാനികളാക്കേണ്ടി വന്ന മണ്ണാണ് കണ്ണൂർ കേരളത്തിൽ ആഗമനം അത് സംഭവിച്ചിട്ടുണ്ട് ഭീകരവാദികളുടെ പിറകിൽ നിന്നുകൊണ്ട് സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ ആലപ്പുഴയിലെ തന്നെ നന്ദുവിനെ കൊലപ്പെടുത്തി രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തി ആ ഭീകരവാദികളുടെ വോട്ടും വാങ്ങിയിട്ട് ആരിഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് പി ഡി പിരുടെ കൂടിയാന്ന് നോക്കൂ ഞാൻ പറഞ്ഞത് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എ ഞങ്ങൾക്ക് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ ഉണ്ടാകും അപ്പൊ അത്രയെ ഇപ്പൊ ഞാൻ അതിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ടോ അത്ര നോക്കൂ ഇതൊക്കെ കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇതിന് ചോദ്യവും ഉത്തരവും കണ്ടെത്തേണ്ടത് മാധ്യമ സുഹൃത്തുക്കൾ തന്നെയാണ് കൂടുതൽ അതിനെ കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല ഞാൻ ആലപ്പുഴയിലേക്ക് ഞാൻ തിരക്കിലാണ് അവിടെ പോകാൻ ഒക്കെ അല്ല ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറ് ശതമാനം എത്തി എന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്താണ് കൂടുതൽ പറയാനുള്ളത് അപ്പൊ ബാക്കിയൊന്നും ഇപ്പൊ പറയേണ്ട കാര്യമില്ല കാരണം എന്നെ അറിയില്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ബാക്കി നമുക്ക് പിന്നീട് വഴിയെ പറഞ്ഞ പോലെ അല്ല തുറന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ അതായത് ഡൽഹിയിൽ പോയത് ഡൽഹിയിലെത്തിയത് പറഞ്ഞു ഡൽഹിയിലെ ഹോട്ടലിൽ ചായ കുടിച്ചത് പറഞ്ഞു അതിനുശേഷം എന്താണ് സംഭവിച്ചത് ഇവിടെ നിന്ന് ഭീഷണിക്കോളുകൾ വരികയും തിരിച്ചു വരേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തതിനെക്കുറിച്ച് പറഞ്ഞു പക്ഷേ അദ്ദേഹവും കൈപ്പിടിച്ച ആൾ വളരെ മോശക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിനേയും വിൽക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം നോക്കിയത് കൊണ്ടും ഒരുപക്ഷെ അതെല്ലാം അതിൽ ഘടകമായിട്ടുണ്ടാകാം അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല അല്ല അയാളുടെ പേരെയെ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല കാരണം വിലയില്ലാത്തവനെ വളർത്താനായിട്ട് എൻ്റെ പത്ത് മുപ്പത് വർഷത്തെ പൊതുപ്രവർത്തനത്തിലെ ഒംശം പോലും ചെലവഴിക്കരുത് എന്നാണ് പൊതുസമൂഹം എന്നോട് പറഞ്ഞിട്ടുള്ളത് നമ്മൾ മുട്ടുമ്പോൾ പിണറായി വിജയനെ പോലെയുള്ള ആളുകളുമായിട്ട് സംവാദം നടത്തണം ഇനി മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല അത് നിങ്ങൾ അതിനെക്കുറിച്ച് കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയാൽ മതി അല്ലെ അത് നോക്കൂ ഒരു ഓഫറിൻ്റെയും അടിസ്ഥാനത്തിലല്ല ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എയിലേക്ക് രാജ്യം മുഴുവനുമുള്ള പ്രഗത്ഭമതികളായിട്ടുള്ള നേതാക്കന്മാർ കടന്നു വരുന്നത് അവർ ഇത് ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത് അവർ നിൽക്കുന്ന സ്വന്തം പ്രസ്ഥാനത്തിൽ അതിനേക്കാൾ ശരിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് തോന്നുന്നത് കൊണ്ടാണ് പല ആളുകളും കടന്നു വരുന്നത് അപ്പോൾ അതും അത്ര മാത്രമേ ഇതിൽ അതായത് വിജയിക്കാതെ പോയ തൊണ്ണൂറ് എത്തിയ ഒരു കാര്യത്തെ കുറിച്ച് നൂറ് ശതമാനം എത്തിയതിനു ശേഷം പറയേണ്ട ഉത്തരം ഞാനിപ്പോൾ പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അല്ല കേരളത്തിൽ ഒരു ഏഴോളം വരുന്ന പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കന്മാരെ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് അല്ലല്ലോ അത് കോൺഗ്രസ്സിനകത്തുള്ള നേതാക്കന്മാരുമുണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുമുള്ള നേതാക്കന്മാരുമുണ്ട് അത് വെളിപ്പെടുത്തേണ്ട സമയമാകുന്ന സമയത്ത് മാധ്യമ സുഹൃത്തുക്കളുണ്ട് തീർച്ചയായിട്ടും അഖിലേന്ത്യാ തലത്തിൽ എട്ട് സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരിയായിരുന്നു അതോടൊപ്പം മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ ഓൾ ഇന്ത്യ കോ കൺവീനറായിരുന്നു അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ മെഷീനറി ആവശ്യപ്പെട്ടത് പ്രകാരം തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഞാൻ മുന്നോട്ട് പോകുന്നത് ഇനിയും അത് ആവർത്തിക്കും അല്ല അത് ഞാൻ പറഞ്ഞല്ലോ കേരളത്തിൽ മുഖ്യമന്ത്രി പദവിയിലേക്ക് ഭാരതീയതാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എ കടന്നു വരുമെന്ന് പറയുന്നത് ആ ചർച്ചയുടെ ഒക്കെ വെളിച്ചത്തിലാകാൻ സാധ്യതയില്ലേ അല്ല ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വിജയിക്കുമെന്നും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള ഉറപ്പും മാർസിസ്റ്റ് പാർട്ടിയുടെ തന്നെ വിശകലനം അവർക്കൊരു പാർട്ടിക്കൊരു സംവിധാനമുണ്ട് അവരൊരു വിശകലന യോഗം നടത്തും അത് ഏതാണ്ട് തെരഞ്ഞെടുപ്പിൽ ഇടുന്നതിന് രണ്ടു മൂന്ന് ദിവസം മുൻപ് അവർ നടത്തും വോട്ട് ഇട്ട ദിവസം ഉച്ചയ്ക്ക് ശേഷം നടത്തും അപ്പോൾ അങ്ങനെ വിശകലന യോഗത്തിന് മൂന്നാം സ്ഥാനത്തേക്ക് ആരിഫ് പിന്തള്ളപ്പെട്ട് കഴിഞ്ഞു എന്ന് ബോധ്യപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് അവർ ഒരാളെ ഇറക്കിക്കൊണ്ട് ശോഭാ സുരേന്ദ്രനെ എങ്ങനെയെങ്കിലും മാനസികമായിട്ട് തളർത്താൻ സാധിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് അവർ റിസർച്ച് നടത്തിയത് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി നാൽപ്പത്തെട്ടായിരം കോടി രൂപയുടെ വികസന പാക്കേജാണ് ഞാൻ പ്രഖ്യാപിച്ചിട്ടുള്ളത് അയ്യായിരം കോടിയുടെ ദേശീയ ജലപാത അത് സാഗർമാല പദ്ധതിയുമായിട്ട് കണക്ട് ചെയ്യപ്പെടും രണ്ടായിരം കോടിയുടെ ഡിജിറ്റൽ പാർക്ക് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഞാൻ അവതരിപ്പിച്ചുള്ള വികസന രേഖയിൽ പ്രത്യേകമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊരു പാക്കേജ് ഇത് ദേശീയ തലത്തിൽ ഭാഗ്യവശാൽ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററുമായും അതുപോലെ തന്നെ അമിത്ഷാജിയുമായിട്ട് പോലും സംസാരിക്കാൻ സാധിച്ച ഒരു സാധാരണക്കാരി എന്നുള്ള രീതിയിൽ ഞാൻ വളരെ നിർ ആത്മ എന്താ പറയുക ഇത്രയും കാലത്തെ പ്രവർത്തനത്തിൽ എനിക്ക് മോദിജിയുടെ ഒരു കത്ത് വന്ന സമയത്ത് അദ്ദേഹം അതിലെഴുതിയിരിക്കുകയാണ് ഭയപ്പാടില്ലാതെ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ശോഭയെ എനിക്ക് എൻ്റെ ടീമിൽ അതായത് അസറ്റായിട്ട് ഞാൻ കരുതുന്നു എന്നുള്ള ആ മൂന്ന് വരി മാത്രം മതി എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഏറ്റവും നോക്കും പൊതുപ്രവർത്തന ജീവിതത്തിൽ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റായിട്ട് ഞാൻ അതിനെ ഏറ്റുവാങ്ങുന്നു ആ ഒരു പാക്കേജ് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ വികസനത്തിന് വേണ്ടി ജനങ്ങൾ പൗരന്മാർ ഏറ്റെടുക്കുമെന്ന് എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട് അല്ല നിങ്ങൾ ഒരു പത്ത് ചോദ്യവും പത്ത് ഉത്തരവും പറയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ ചാപ്റ്ററിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യം അല്ല പാർട്ടിക്കകത്തുള്ള ഭാര ഞങ്ങളുടെ ഭാരവാഹികൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഇരുമ്പുമറയിലുള്ള പ്രസ്ഥാനമൊന്നുമല്ല ഞങ്ങൾ തമ്മിൽ ചർച്ചകളുണ്ടാകും അഭിപ്രായങ്ങളുണ്ടാകും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും എല്ലാം ശരിയാണ് പക്ഷേ ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തുള്ള മുഴുവൻ നേതാക്കന്മാരും പുറത്തുനിന്ന് ഭീകരവാദി ആക്രമണം നടത്താൻ ശ്രമിക്കുമ്പോൾ പുറത്തുനിന്ന് ഇത്തരത്തിലുള്ള ക്ഷിദ്രശക്തികൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന ചോര അതൊന്നു തന്നെയാണ് എന്ന് ഞാൻ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇതൊരു കുടുംബമാണ് കുടുംബം നിലനിൽക്കുന്ന രീതിയിൽ ഞങ്ങളൊക്കെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ ഈ സമയത്ത് ആളുകൾ തമ്മിൽ ഞങ്ങൾ ഞങ്ങളെന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഞങ്ങളേനെ നല്ല രീതിയിൽ കൈപ്പിടിക്കാനും കൂട്ടിച്ചേർക്കാനും ഒക്കെ സാധിക്കുന്ന പ്രഗത്ഭമതികളായിട്ടുള്ള നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയാണിത് അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല ഞാൻ മനസ്സിലാക്കുന്നത് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ പാർലമെൻ്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോയാൽ ഒരു വലിയ പൊസിഷനിലേക്ക് ഞാൻ വന്നാൽ കരിമണൽ കർത്തയ്ക്കും കെ സി വേണുഗോപാലിനും ഒപ്പം സലാമിനും ആരിഫിനും വരെ ഒരു പക്ഷേ ഈ കരിമണൽ കർത്തയുടെ അഴിമതി കേസിൽ അഴിയെണ്ണേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് എങ്ങനെയെങ്കിലും അവിടെ തകർക്കാൻ പറ്റുമോ എന്ന് പരിശ്രമിക്കുന്നത് ആ പരിശ്രമത്തിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകും ഇതിലും വലിയ പൊന്നാപുരം കോട്ടയെ പിളർത്തി പത്തര ശതമാനത്തോളം വോട്ട് മാർസിസ്റ്റ് പാർട്ടിയുടെ പെട്ടിയിലേക്ക് കൊണ്ടുവരാൻ ഈശ്വരാധീനം കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെയും വലിയ ഒരു ശതമാനം അര ശതമാനം വോട്ടാണ് ആറ്റിങ്ങൽ പാർലമെൻ്റ് മണ്ഡലത്തിൽ പ്രചണ്ഡമായ പ്രചരണം കൊടുത്തിട്ടും കോൺഗ്രസിന് കൂടിയിട്ടുള്ളതെങ്കിൽ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ചോദ്യം അവരെപ്പോഴും പ്രബുദ്ധരായ ജനങ്ങളാണ് അവർ ആരാണോ കേന്ദ്രം ഭരിക്കുന്നത് കേന്ദ്രം ഭരിക്കുന്നവരോടൊപ്പം ഒരാൾ പോകട്ടെ എന്ന് തീരുമാനിക്കുന്ന പ്രബുദ്ധമതികളായിട്ടുള്ള ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾ അവർക്കൊരു മുഴുവൻ സമയ ജോലിക്കാരിയാണ് വേണ്ടത് വൈറ്റ് കോളർ സിസ്റ്റം അല്ല അവർ ആഗ്രഹിക്കുന്നത് ആ മുഴുവൻ സമയ ജോലിക്കാരിയായിട്ട് അവരുടെ ശോഭ പണിയെടുക്കും എന്ന് അവർക്ക് ഉറപ്പുണ്ട് ആ ജോലി ഞാൻ കൃത്യമായിട്ട് നിർവഹിക്കും പല ആളുകളെയും റോഡ് വഴി കാണിച്ചു കൊടുക്കുന്നവരും അതുപോലെ തന്നെ മുറി കാണിച്ചു കൊടുക്കുന്നവരും ഒന്നും ഭാരതീയ ജനതാ പാർട്ടിക്കകത്ത് പൊസിഷൻ കൊടുക്കാൻ ഇത് അങ്ങനെ ഏതെങ്കിലും ഒരു പത്ത് രൂപ കൊടുത്താൽ പൊസിഷൻ കിട്ടുന്ന പാർട്ടിയല്ല കോൺഗ്രസിലും മാർസിസ്റ്റ് പാർട്ടിയിലുമൊക്കെ ഇപ്പോൾ അത് കാണുന്നുണ്ട് ചില ആളുകൾക്ക് ടിക്കറ്റ് വരെ അത്തരത്തിൽ പണം വാങ്ങിക്കൊണ്ട് കൊടുത്തുവെന്നും പ്രഗത്ഭമതികളായിട്ടുള്ള മാർസിസ്റ്റ് പാർട്ടിയുടെ തന്നെ നേതാക്കന്മാർ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാലാംശത്തിൽ വളരെ പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരു മനുഷ്യനെ ടിക്കറ്റ് കൊടുക്കാതിരിക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്തുകൊണ്ട് ആലപ്പുഴയിൽ പോലും മുൻ എം പി ആയിട്ടുള്ള ആരിഫിനെ അധികാര അരിയിട്ട് വായിച്ച നടത്തിയിട്ടുള്ള ഒരു നാട്ടിൽ എന്തെല്ലാം മാധ്യമ അറിയാം ഞാൻ ഞാനതിനെ കുറിച്ചൊന്നും കൂടുതൽ ഇപ്പൊ പറയുന്നില്ല ഇന്നത്തെ നോക്കൂ ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ ദിവസമാണ് എനിക്ക് ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കുക ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ പരമാവധി ബൂത്തുകളിൽ എത്തുക എന്നുള്ളതാണ് പറഞ്ഞത് അല്ല എന്താ പറയുന്നത് അദ്ദേഹത്തിന്റെ ഫോട്ടോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല തലയിൽ കൈവച്ചുകൊണ്ട് അദ്ദേഹം ശോഭയെ അനുഗ്രഹിക്കുന്നു ഞാൻ എന്താ പറഞ്ഞത് ശോഭാ സുരേന്ദ്രനെയും വേണുഗോപാലിനെയും ആരിഫിനെയും മൂന്ന് പേരിൽ ആരാണ് നല്ല വ്യക്തിത്വം എന്ന് ആരോട് യേശുദേവനോട് പ്രാർത്ഥിച്ചു നോക്കണം പിതാവെ എന്നാണ് ഞാൻ പറഞ്ഞത് എന്നിട്ട് നോക്കിയിട്ട് ശോഭ നല്ലതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ശോഭയെ അനുഗ്രഹിക്കണമെന്നാണ് പറഞ്ഞത് ഞാൻ മനസ്സിലാക്കുന്നത് വികസനത്തോടൊപ്പം ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് ബിഷപ്പും അതുപോലെ തന്നെ ആ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളും മുഴുവൻ മുന്നോട്ട് പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു